ഒരു എന്താ മലയാളത്തിലെ ഒരു താരവുമായിട്ട് താങ്കളുടെ പേരിൽ ഉണ്ടായൊരു വാദവും കേസും മറ്റു കാര്യങ്ങളുമൊക്കെ അത് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പം ആ വിഷയത്തിൽ
അല്ല, അത് മഞ്ജു വാര്യരുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്യൂ ആണ് പറയുന്നത്. മഞ്ജു വാര്യർ എൻ്റെ ഒരു സിനിമയുടെ കോ പ്രൊഡ്യൂസറുമാണ്, അവരതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ പൂർത്തിയായതിനു ശേഷം ആ സിനിമ ഇതുവരെയും പുറത്തിറങ്ങാനുള്ള സംഗതികളൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഞാൻ അതേപ്പറ്റിയുള്ള അന്വേഷിക്കാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലൊരു പുകമറ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഞ്ജു വാര്യരെ നേരിൽ കണ്ട് സംസാരിക്കാൻ, കാരണം സോഷ്യൽ മീഡിയയിലൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം തന്നെ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നുണ്ട്, വേറെ ആരോ ഇത് ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായതുകൊണ്ട് നേരിൽ കണ്ട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ ഒരു അട്രാക്ഷനും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കാരണം അവരെ എനിക്ക് നേരിൽ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ആ കേസെന്ന് പറയുന്നത് ഒരു 6 പേജുള്ള ഒരു പരാതി മറ്റാരോ എഴുതിയിരിക്കുന്നതിൽ മഞ്ജു വാര്യരുടെ ഞാൻ മൊഴി വായിച്ചു ഒപ്പിട്ടു എന്ന് മാത്രം പറഞ്ഞിട്ടൊരു ഒപ്പ് മാത്രമാണ് ഉള്ളത്, ഒറ്റ പേജിൽ. അപ്പോൾ അതൊക്കെ തന്നെ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അവരുടെ പരാതിയിൽ പറയുന്നത് അവർ താമസിക്കുന്നത് തൃശ്ശൂരുള്ള അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്, ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ പേര് FIR പറയുന്നത് സനൽകുമാർ ശശിധരൻ അൺനോൺ റെസിഡൻ്റ് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് കേസെടുത്തിരിക്കുക. അപ്പോൾ എറണാകുളത്ത് എളമക്കര പോലീസ് സ്റ്റേഷനിൽ, ആലുവ പിന്നെ കോടതി പരിസരത്തുള്ള എളമക്കര പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ട് എന്നെ ആരും അറിയാതെ വന്ന് പിടിച്ചോണ്ട് പോവുകയാണ്. അതിൽ എന്നെ പിടിച്ചോണ്ട് പോയപ്പോൾ ഞാനത് ലൈവ് വന്നതുകൊണ്ട് മാത്രം ആളുകളിത് അറിഞ്ഞതുകൊണ്ട് എനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു, അതും ബെയിലബിൾ കേസ്. എന്നിട്ട് എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ വിട്ടയക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പറ്റില്ല, കോടതിയിൽ ഹാജരാക്കിയിട്ട് മാത്രം പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. കോടതിയിൽ നിന്ന് ബെയിലെടുക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇല്ലീഗലാണ് എന്നും ഈ കേസിന് മെറിറ്റ് ഇല്ല എന്നൊക്കെ ആൾക്ക് മനസ്സിലായത് പോലും. അല്ല എങ്കിൽ എന്നെ പിടിച്ചോണ്ട് പോയിട്ട് എനിക്കെതിരെയുള്ള ഒരുപാട് കിംവദന്തികൾ പ്രചരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മയക്കുമരുന്നിന് അടിമയാണെന്നും മാനസിക രോഗിയാണെന്നും സ്ത്രീ പീഡകനാണെന്നും ഒക്കെയുള്ള ഇത് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അപ്പോൾ ഞാൻ പുറത്ത് പറയുന്നതൊക്കെ തന്നെ പിന്നെ എന്തോ എന്നെ ഡിഫെൻഡ് ചെയ്യാൻ പറയുന്നതാണെന്നുള്ളൊരു ധാരണയും പൊതുവിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന സിനിമകൾ പുറത്തിറങ്ങാതിരിക്കുക, എനിക്ക് സംസാരിക്കാനുള്ള സ്പേസ് കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരു മനുഷ്യനെ അയാളല്ലാതാക്കി തീർക്കാനുള്ള ഒരു ശ്രമം പൊതുവിൽ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സിനിമ വഴക്ക് IFFKയിൽ വന്നതോടെ അത്തരം ശ്രമങ്ങൾക്കൊരു തിരിച്ചടി ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നത്. പിന്നെ ഇത് ഏത് മനുഷ്യൻ, അത് സനൽകുമാർ ശശിധരൻ എന്നല്ല, വേറെ ഏതൊരു മനുഷ്യനായാലും ഇത്തരമൊരു ഷാഡോ അറ്റാക്കിനെ നമ്മൾ മാത്രമല്ല പ്രതിരോധിക്കേണ്ടത്, അത് സൊസൈറ്റി പ്രതിരോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് ഞാനൊരു 7 സിനിമ ചെയ്തിട്ടുള്ള ആളാണ്. 7 സിനിമകളും ഏതെങ്കിലും രീതിയിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു സ്വാതന്ത്ര്യവും ഒരു ഡിഗ്നിറ്റിയും ഒക്കെ അർഹിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നതാണ്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റ് അത്തരം ഒരു ഡിഗ്നിറ്റിയും സ്പേസും അർഹിക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്കത് കൊടുക്കണം. അയാളല്ലെങ്കിൽ അയാൾ പറയുന്നത് എന്താണ് എന്ന് കേൾക്കാനുള്ളൊരു മനസ്സെങ്കിലും സമൂഹത്തിനുണ്ടാവണം. അല്ലെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹം ഭയങ്കരമായിട്ട് ആരെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ സൃഷ്ടിക്കുന്ന കഥകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സംഭവമായിട്ട് മാറിപ്പോകും. അതാണ്.
Yoganadam, Yoganadam.